കബനിഗിരി നിർമ്മല ഹൈസ്കൂളിലെ ഓരോ കുട്ടിയും ഒരു കലാകാരനാണ്. അതിന്റെ നേർ സാക്ഷ്യമാവുകയാണ് ഇവിടെ ഒരുക്കിയ വരയിടം എന്ന ആർട്ട് ഗ്യാലറി.
കുട്ടികളുടെ സർഗാത്മകത സാംസ്കാരിക പശ്ചാത്തലവുമായി സമ്പർക്കം പുലർത്തുന്നതിനും അവർക്കിടയിൽ നവീനത പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് കബനിഗിരി നിർമ്മല സ്കൂൾ മാനേജ്മെന്റിന്റെ സഹകരണത്തോടെ ആർട്ട് ഗാലറി ഒരുക്കിയത്. വരയിടത്തിന്റെ പുത്തനഴക് ഇവിടെ എത്തുന്നവർക്ക് നേർ കാഴ്ചയാണ്. അറുന്നൂറോളം ചിത്രങ്ങളാണ് ആർട്ട് ഗാലറിയിൽ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഇവിടത്തെ ഓരോ വിദ്യാർത്ഥിയും വരച്ച ചിത്രങ്ങളാണ് ഇവ. സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ ബിനു പുൽപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ആർട്ട് ഗാലറി തയ്യാറാക്കിയത്.
കുട്ടികളുടെ ഒരു ഗാലറി ആയിട്ട് ഒരു അഞ്ഞൂറിലധികം ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത്രയും ലാർജ് സ്കെയിലിൽ കുട്ടികളുടെ ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു വരയുടെ ഒരു ആർട്ട് ഗാലറി അപൂർവമാണ്. അത് എന്റെ അറിവിലില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാകുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു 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 കലാപ്രവർത്തനമായിട്ടാണ് കാണുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള അധ്യാപകരും ബിനുമാഷെ പോലെയുള്ള പ്രധാനപ്പെട്ട ആളുകളും ഈ സ്കൂൾ മാനേജ്മെൻറ്റൊക്കെ എടുത്തിട്ടുള്ള ഒരു എഫേർട്ട് വളരെ വലുതാണ്.
സ്കൂളിലെ ഒരു ഹാൾ നിറയെ കുട്ടികൾ വരച്ച വൈവിധ്യമാർന്ന ചിത്രങ്ങളാണ്. ആർട്ട് ഗാലറിയുടെ ഉദ്ഘാടനം ചിത്രകാരനും നാടക കലാകാരനുമായ ബിനീഷ് നാരായണൻ നിർവഹിച്ചു. ഫാദർ സെബാസ്റ്റ്യൻ ഏലംകുന്നേൽ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ജില്ലയിലെ ചിത്രകലാ അധ്യാപകരെ ആദരിച്ചു. കുട്ടികൾക്കായി ചിത്രരചനാ മത്സരവും സംഘടിപ്പിച്ചു. Headmaster N U Tomy, P T A president Shinu Kachirayil, Ayona Helen Mathews, C C Shaji, Binu Pulpally തുടങ്ങിയവർ സംസാരിച്ചു. C D Babu, Malanad news, Pulpally.